ബൈറ്റ്സ് അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുണ്ട്, അത് ഉപയോഗിക്കാം. ഇപ്പൊ ഈ നമ്മുടെ ധാരാളം ആളുകൾ ഗുഡ് ഡോട്ടിലെ നൂഡിൽസ് കഴിക്കാറുണ്ട്. നൂഡിൽസ് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈയിടെ ഒരു കുറച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ പേഷ്യൻസിനുള്ള എല്ലാ വ്യക്തികൾക്കുള്ള മെയിൻ പ്രോബ്ലം ശോധന ശരിയല്ല എന്നുള്ളതാണ്. നമ്മൾ ശോധന ശരിയല്ല എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുക്കുന്നതാണ് നമ്മൾ ഉദർസഫ കൊടുക്കും അല്ലെ. സാധാരണ കേസിൽ ഉദർസഫ കൊടുക്കും, അലവേര ജ്യൂസ് കൊടുക്കും, പ്ലസ് ഹെൽത്ത് ഗാർഡ് ഓയിൽ കൊടുക്കും. ഇതൊക്കെ ശോധന കറക്റ്റ് ചെയ്യാൻ നല്ലതാണ്. പക്ഷെ ഞാൻ അതിന്റെ കൂടെ ഒരു കാര്യം കൂടി കൊടുത്തു, നമ്മുടെ നൂഡിൽസ് കഴിക്കാൻ പറഞ്ഞു. 7 ദിവസം തുടർച്ചയായിട്ട് ഒരു പാക്കറ്റ് നൂഡിൽസ് വൈകുന്നേരം കഴിക്കാൻ പറഞ്ഞു. 10-12 വർഷമായിട്ടുണ്ടായിരുന്ന മലബന്ധം മാറി എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അദ്ദേഹം വിളിച്ചിരുന്നു. കാരണം ഇതിന്റെ ചേരുവകളെ കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ പറയേണ്ടി വരും, അത്രമാത്രം ഉണ്ട്. സോ ടേസ്റ്റി, അത്രയും ഡെലീഷ്യസ് ആണോ, അത്രയും ഇതാണ്. മാത്രമല്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കും ചെയ്യും. ഇപ്പൊ രാവിലെ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ച് ഒരു 11 മണിയാകുമ്പോഴേക്കും നല്ല വിശപ്പ് വരും. നല്ല വിശപ്പ് വരുന്നത് നല്ല ദഹനം നടക്കുന്നതുകൊണ്ടാണ്. അപ്പോ ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമുക്കിത് സജസ്റ്റ് ചെയ്യും. ഇത് സാധാരണ അങ്ങനെ ആരും പറയാറുണ്ടാവില്ല, പക്ഷെ നല്ല ശോധന കിട്ടാൻ ഈ പറഞ്ഞ നൂഡിൽസ് നല്ലതാണ്. RCMന്റെ നൂഡിൽസിന്റെ പ്രത്യേകത good dot noodles so tasty, എത്ര കഴിച്ചാലും മതിയാവില്ല, കഴിച്ചാൽ പെട്ടെന്ന് വിശക്കും ചെയ്യും. കഴിച്ചാൽ പെട്ടെന്ന് വിശക്കുന്ന ഭക്ഷണം നല്ല ഭക്ഷണം. നമുക്കൊരിക്കലും വിശക്കാത്ത രീതിയിൽ ഹെവി ഫുഡാണ് നമ്മൾ കഴിക്കുക അല്ലെ. അപ്പോൾ ഞാൻ 3 കാറ്റഗറി ഫുഡിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കുന്നത്, ഊർജ്ജം നൽകുന്നത്, മലിനീകരിക്കുന്നത്. അപ്പൊ ഇതിൽ എന്താണോ നമ്മൾ കഴിക്കുന്നത് അതാണ് നമ്മുടെ ശരീരം. നിങ്ങൾ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണവും ഊർജ്ജം നൽകുന്ന ഭക്ഷണവും നിരന്തരം കഴിച്ചോളൂ, അസുഖങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, ഇനി ഊർജ്ജം നൽകുന്നതിന്റെ കൂടെ കുറച്ച് മലിനീകരിക്കുന്ന ഭക്ഷണം കൂടി കഴിച്ചാലോ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരും. നമ്മളെങ്ങനെ ഡോക്ടറെ കാണാൻ പോകും, ആശുപത്രി പോവും, മരുന്ന് ഇടയ്ക്ക് കഴിക്കേണ്ടി വരും. ഇനി ചില കാറ്റഗറി ആളുകളുണ്ട്, അവർ കഴിക്കുന്നത് മുഴുവൻ മലിനീകരിക്കുന്ന ഭക്ഷണമാണ് അതിലെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പൊ എന്താ സംഭവിക്കുക, അവർക്ക് എന്നും അസുഖങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി, അച്ഛനും അമ്മയും 2 മക്കളും അടങ്ങുന്ന ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. 4 പേരും ഫാമിലി കൺസൾട്ടേഷൻ വന്നതാണ്. എല്ലാവർക്കും നല്ല തടി. 4 പേർക്കും എഴുതിയത് ഒരേ സാധനം. 4 പേർക്കും Nutricharge മീൻസ് 2 പുരുഷൻ 2 സ്ത്രീ, 2 പേർക്ക് മെൻ എഴുതി, 2 പേർക്ക് വുമൺ എഴുതി, 2 പേർക്ക് കൊക്കോ പ്രോഡക്റ്റ് എഴുതി, 2 പേർക്ക് കൊക്കോ പ്രോഡക്റ്റ് എഴുതാൻ പറ്റിയില്ല, സ്ട്രോബെറി പ്രോഡക്റ്റ് എഴുതാൻ പറ്റില്ല, കാരണം അവർക്ക് തൈറോയ്ഡ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ Nutricharge കിഡ്സ് കഴിച്ചോളാൻ പറഞ്ഞു. കാരണം തൈറോയ്ഡ് പേഷ്യൻസിനും അത്യാവശ്യം പ്രോട്ടീൻ വേണം. കിഡ്സിന്റെ പ്രത്യേകത എന്താണ്? Nutricharge കിഡ്സിന്റെ പ്രത്യേകത കുട്ടികൾക്കുള്ളതാണ്, പക്ഷെ ഒരു മൈൽഡ് പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് നമുക്ക് തൈറോയ്ഡ് പേഷ്യൻസിന് കൊടുക്കാം. പിന്നെ തൈറോയ്ഡ് വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? സാധാരണ നമുക്ക് Nutricharge വുമൺ ഒരു പരിധി വരെ തൈറോയിഡിനൊക്കെ കൺട്രോൾ ചെയ്യും. പക്ഷെ എല്ലാം 100% ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം അതിലുള്ള ബ്ലൂബെറിയും ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും ചെറിയും ഒക്കെ തൈറോയിഡിന്റെ ഒപ്റ്റിമം ഫംഗ്ഷനെ നന്നാക്കാൻ സഹായിക്കും. തൈറോയിഡുള്ള എല്ലാ പേഷ്യൻസിനും നമുക്ക് എന്ത് കൊടുക്കാം? നമുക്ക് സഞ്ജീവനി പ്രാശ് കൊടുക്കാം. കാരണം ആ ശരീരത്തിന്റെ ഹോർമോണൽ ഇംബാലൻസ്, ഹോർമോൺ തകരാറാണ് ബേസിക്കലി തൈറോയ്ഡ് പ്രോബ്ലം, അതിനെ കറക്റ്റ് ചെയ്യാൻ ഇത് വളരെ ഗുണം ചെയ്യും. സഞ്ജീവനി പ്രാശവലേഹം, അത് തൈറോയിഡിന് മാത്രമല്ല, അപാലവൃദ്ധം ജനങ്ങൾക്കും ജലദോഷം മുതൽ ക്യാൻസർ വരെ എല്ലാ രോഗങ്ങൾക്കും പ്രതിരോധ ശേഷി കിട്ടാൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ പറഞ്ഞ സഞ്ജീവനി പ്രാശവലേഹ്. ഇനി ഇതിന്റെ മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ലാത്ത ദമ്പതികളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് റെഗുലറായിട്ട് കൊടുക്കാം. അതും വളരെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.